സൂപ്പർ രസമാണ്.
കുറച്ചെടുത്ത് മാറ്റിയാലോ?
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാത്രിയുള്ള ഫുള്ളൊരു എൻ്റെ പാചകവും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കറികൾ കുറച്ചുള്ളത് കാരണം ഇന്ന് പകൽ മുഴുവൻ ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കയറുന്നത്. അത് സുധിച്ചേട്ടൻ വന്നിട്ടാണ് എല്ലാ പരിപാടികളും തുടങ്ങുന്നത് തന്നെ കേട്ടോ. കാര്യം വേറെ ഒന്നല്ല, അരി പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അരിയൊക്കെ സുധിച്ചേട്ടനാണ് വാങ്ങിച്ചിട്ടുണ്ടെന്നത്. അല്ലെങ്കിൽ ഇവിടെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാനാണ് കേട്ടോ ഇതൊക്കെ മേടിച്ചിരുന്നത്. സുധിച്ചേട്ടൻ വരുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്ത് തീർത്ത് വെക്കുമായിരുന്നു. അതാണ് എളുപ്പം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാത്രി കിടന്ന് പണി ചെയ്യണ്ടല്ലോ. പകൽ തന്നെ നമ്മൾ വിളക്കത്തിക്കണതിന് മുന്നേ തന്നെ പണി തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ചേട്ടൻ വരുമ്പോഴേക്കും സമാധാനമായിട്ട് ഇരിക്കാം. പക്ഷേ ഈ പ്രാവശ്യം എൻ്റെ വണ്ടി ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് മക്കളും അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സുധിച്ചേട്ടൻ വന്നപ്പോൾ അരിയും അച്ചിങ്ങയും അതേപോലെ തന്നെ ചൂരമീനും മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ കരുതി ആദ്യം തന്നെ ചോറ് വെക്കാമെന്ന്. അപ്പം അതങ്ങോട്ട് വേ വേവുമല്ലോ. അപ്പോൾ ദേ നമ്മൾ കെറ്റിൽ ഞാൻ ഓൾറെഡി വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് വെള്ളം കുക്കറിൽ വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ വെക്കും. ആ സമയത്ത് ഞാൻ അരി കഴുകും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതിൽ കുറച്ച് ചൂടാവുമല്ലോ, ആ ചൂടായ വെള്ളത്തിലോട്ട് ഞാൻ അരി ഇട്ടിട്ട് പിന്നെ കെറ്റിലെ വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്യാസും കുറച്ച് കറണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അത് എനിക്ക് കുറച്ച് ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, പെട്ടെന്ന് തന്നെ വിസിൽ വരും കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ജയയുടെ അരിയാണ്. അപ്പോൾ എനിക്കിതിൽ ഒരു വിസിൽ മതി കേട്ടോ. കുറച്ച് അരിയാണ് ഇടുന്നതെങ്കിൽ ഒരു വിസിൽ കറക്റ്റായിട്ട് അടിക്കണം. എന്നാൽ ഒരു രണ്ടര ഗ്ലാസ് അരിയൊക്കെയാണ് ഇടുന്നതെങ്കിൽ ഒരു വിസിൽ തികച്ചും വേണ്ട കേട്ടോ. നല്ല കുക്കറാണ് എൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ പണ്ടത്തെ എൻ്റെ കുക്കറിൽ പത്തിരുപത് അടി അടിച്ചാലും ചോറ് വേവില്ലായിരുന്നു കേട്ടോ. അത് കൊള്ളൂലായിരുന്നു കുക്കറ്. പിന്നെ ഞാൻ കരുതി നമ്മുടെ അച്ചിങ്ങ കൊണ്ടിട്ട് മറ്റേ മെഴുക്ക് പുരട്ടി ടൈപ്പ് ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാനിപ്പോഴായ പിന്നെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ സാധാരണ അച്ചിങ്ങ വാട്ടുമ്പോൾ അല്ലെങ്കിൽ ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടില്ലേ, ഇതിൽ എന്നിട്ടാണ് വെളിച്ചെണ്ണ കുറച്ച് ചൂടാവുമ്പോൾ മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അച്ചിങ്ങയും അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഇളക്കി വെക്കുക, മൂടുക. പിന്നെ ഫ്ലെയിം കുറച്ച് വളരെ കുറഞ്ഞ രീതിയിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ പെട്ടെന്നൊന്നും ശ്രദ്ധിക്കേണ്ട, കുറച്ചങ്ങോട്ട് ആയി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ.
സാധാരണ ഞങ്ങൾ മേടിക്കാറ് പച്ചയാണ്, ഇതിപ്പോൾ കറുപ്പയാണ്. കറുപ്പിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് മീനിൻ്റെ പരിപാടികൾ നോക്കാം. ചൂരയാണ് കേട്ടോ, നല്ല ഫ്രഷ് ചൂരയായിരുന്നു. പക്ഷെ കഴുകി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു സംതൃപ്തി ഉണ്ടായിരുന്നില്ല, ഇത് ഫ്രഷാണോ ഇല്ലയോ എന്ന്. കുറച്ചൊന്ന് പൊടിഞ്ഞ പോലെ എനിക്ക് തോന്നി. പക്ഷെ തിന്ന് വന്നപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സംഭവം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് കൂടുതലുള്ള മീനാണ് കേട്ടോ. കാരണം ഏറ്റവും എളുപ്പമാണ്, നാളികേരമൊന്നും പിഴിയണ്ടല്ലോ. എന്നാൽ നമ്മൾ വഞ്ചിക്കപ്പെടാൻ ഏറ്റവും ചാൻസ് കൂടുതലുള്ള മീനാണ് കേട്ടോ. കാരണം ഇത് നല്ലതാണോ ചീത്തയാണോ മരുന്നടിച്ചാണോ നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റൂല. കാരണം എപ്പോഴും ഫ്രഷ് പോലെ ഇരിക്കും. പിന്നെ നമ്മൾ കഴുകി നമ്മൾ കറി വെക്കുമ്പോഴാണ് കേട്ടോ നമുക്കത് മനസ്സിലാവുക. ചില സമയത്ത് കഴു കഴുകി അല്ല കറി വെച്ച് കഴിയുമ്പോൾ തിളക്കുമ്പോൾ പത വരെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ തന്നെ കളയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചൂര മേടിക്കുമ്പോൾ എനിക്കിപ്പോഴും ടെൻഷനാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറി വെക്കാനെടുത്ത പീസിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് പീസ് എടുത്തിട്ട് വറുക്കാനായിട്ട് മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുളകും മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം നമുക്ക് മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും അറിയാമെന്നല്ല, ഞാൻ ജസ്റ്റ് പറയാട്ടോ. ഞാനിവിടെ ഒരു കുഞ്ഞ് സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഉള്ളി വേണമെങ്കിൽ എടുക്കാം. എനിക്ക് ഉള്ളി തൊലി കളയാനുള്ള മടിയും കൊണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക് ഒരു ജസ്റ്റ് ഒരു വെട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് അരിഞ്ഞിടണം, ചതച്ചിടണം എനിക്ക് ഇഷ്ടമല്ല മീൻകറിയിൽ. പിന്നെ എന്തിട്ടാ തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അച്ചിങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് അടി പിടിച്ചു പോകും. കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ മിനിമൈസിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ അച്ചിങ്ങ. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. തരി പോലും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടാക്കുക. ചട്ടി ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടി പുകയില്ല കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും കുറച്ചധികം തന്നെ ഉലുവയും കൂടി ഇടാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സംഭവങ്ങളും അതിലോട്ട് ഇട്ടിട്ട് ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതൊന്ന് മൂപ്പായതിന് ശേഷമാണ് കേട്ടോ ബാക്കിയെല്ലാം ഇടേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു നമ്മൾ കറികൾ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. ഇതിന് മുന്നൊക്കെ ഞാനിതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ കറികളൊരു വകയായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബ് നോക്കി പിന്നെ പലരും പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ ഇപ്പം നല്ല ടേസ്റ്റായിട്ട് കറി ഉണ്ടാക്കും. മീൻകറിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതിൽ കേട്ടോ. പിന്നെ എന്തുട്ടാ നമ്മൾ കുടപ്പുളി മൂന്ന് കുടപ്പുളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത് മൂന്നെണ്ണം എടുത്തത്. ഒരെണ്ണം ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും, അല്ല നല്ല പുളിയായിരിക്കും. ചൂരയിൽ കുറച്ച് എന്തെടുക്കണം, പുളിയുള്ള പുളി വേണം. അതുകൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം എടുത്തത്. അല്ലെങ്കിൽ സാധാരണ മീൻകറിയിൽ ഞാൻ രണ്ടെണ്ണം ഇടാറുള്ളൂ. നല്ല പുളിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, നാടൻ പുളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസത്തെ കുറച്ച് കറികൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതിൽ ബീഫ് ഞാൻ ചൂടാക്കി വെക്കുകയാണ്. എനിക്ക് വേണ്ട, ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ഒക്കെ തിന്നിട്ട് വലിയൊരു ഗുമ്മില്ല എനിക്കിപ്പോൾ ബീഫിനോട്. അപ്പോൾ സൂചേട്ടന് വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കി വെച്ചാണ്. പക്ഷേ സൂചേട്ടൻ തിന്നില്ല കേട്ടോ. സൂചേട്ടൻ ഈ ചൂരക്കറിയുണ്ടെങ്കിൽ പിന്നെ ഒന്നും തിന്നില്ല വേറെ, ആൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അപ്പം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടപ്പത്താക്കി വെച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സൂചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെല്ലാ സാധനങ്ങളും തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടക്കി പറക്കി ഓരോ സ്ഥലത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള, അതേപോലെ തന്നെ എന്നിട്ട് തക്കാളി, പിന്നെ നാളികേരം, പിന്നെ എന്നിട്ട് അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ പച്ചമുളക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലും പുറത്തൊക്കെ എടുത്ത് മാറ്റി മാറ്റി എടുത്ത് വെച്ചു കേട്ടോ.
എനിക്ക് സത്യം പറഞ്ഞാൽ തൊണ്ടവേദനയുണ്ട് കേട്ടോ ആ ഒരു സമയത്തൊക്കെ. ഇപ്പോഴും ഉണ്ട്, മാറിയിട്ടൊന്നുമില്ല. എന്നാലും ഫ്രിഡ്ജ് തുറന്ന ഒരു കവള് തണുത്ത വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മനസ്സമാധാനക്കേടാണ്. എൻ്റെ പോലെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തണുത്ത വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അച്ചിങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി വെക്കണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അച്ചിങ്ങ എന്ന് പറയാറുണ്ട്, ചിലർ വേറെ എന്തോ പറയാറുണ്ടല്ലോ, വൻപയറോ വൻപയർ വേറെ എന്തൊക്കെയോ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അച്ചിങ്ങ പയർ അങ്ങനെ പറയാറുണ്ട്. പിന്നെന്താ പച്ചപ്പയർ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. ആ ഒരു പരിവെത്തുമ്പോഴാണ് നമ്മൾ പൗഡേഴ്സ് ഇടേണ്ടത്. കാര്യമായിട്ട് ഒരു പൗഡർ ഇടണ്ട, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇടുക, ആവശ്യത്തിന് ഇടുക. അതിനുശേഷം മുളക് പൊടി ഏറ്റവും അവസാനം ഇട്ടാൽ മതി. അതിനുശേഷം ഇടേണ്ടത് മല്ലിപ്പൊടിയാണ്. നമ്മുടെ പാലും കാര്യങ്ങളൊന്നും നമ്മുടെ തേങ്ങാ തേങ്ങാപ്പാലില്ലേ, നാളികേരപ്പാൽ ചേർക്കാത്തത് കൊണ്ട് കുറച്ച് രണ്ട് ഞാൻ ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ മല്ലിപ്പൊടി. തേങ്ങാപ്പാൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഇത് കുറച്ച് കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുള്ള മല്ലിപ്പൊടി വലിയൊരു സുഖമില്ല കേട്ടോ. കാരണം വെളുത്തിരിക്കണ മല്ലിപ്പൊടിയാണ്, എന്തോ മൈദപ്പൊടി ചേർത്ത പോലെ. പക്ഷേ എനിക്ക് കിട്ടിയ മുളക് പൊടി നല്ല അടിപൊളി മുളക് പൊടിയാണ് കേട്ടോ. പണ്ടത്തെ മുളക് പൊടി എന്ന് വെച്ചാൽ കുറച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര എരിവും വരും, അതേപോലെ തന്നെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതെന്ന് പറയണത് നല്ല കളറും ഉണ്ട്, അതേപോലെ തന്നെ നല്ല എരിവുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പം അത് ഞാൻ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇത്തിരി റെഡ് കളറായാലാണ് ചൂരക്കറി ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. മറ്റേ മുളക് പൊടി ഇട്ടിട്ട് അധികം നേരം ഇളക്കാൻ നിൽക്കേണ്ട, വേണമെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം നമ്മൾ കഴുകിയിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു എന്നിട്ട് ആ ചൂടുവെള്ളവും ആ ഒരു കുടംപുളിയില്ലേ ആ വെള്ളം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കൂട്ടരുത് ചൂരക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ. പിറ്റേ ദിവസം ഇത് അനക്കാണ്ട് വെച്ച് പിറ്റേ ദിവസം വേണം ഇത് കൂട്ടാനായിട്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രതി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്, നമ്മൾ ചൂടാക്കിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതൊക്കെയാണ് ഓരോ ഓരോ കറികൾ ടേസ്റ്റ് ചെയ്യേണ്ടത്. ഇതിന് മുന്നൊന്നും ഞാൻ ഇങ്ങനെ ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഓരോ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ അതൊക്കെ നോക്കി ചെയ്യുമ്പോഴും നല്ല അപാര ടേസ്റ്റിൽ നമുക്ക് കറികൾ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, എ ടു സെറ്റ് നമ്മുടെ യൂട്യൂബിലും നെറ്റിലും എല്ലാതും ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാതും നല്ല കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും. മെഷർമെൻ്റ് അടക്കം അവർ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് വെള്ളം തിളച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചൂര എടുത്തു വെക്കുക. പിന്നെ ഞാൻ കുറച്ച് വറുക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചില്ലേ, വറുക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഇത് വറുക്കില്ല കേട്ടോ. പക്ഷെ സൂചിച്ചേട്ടനൊക്കെ നന്നായിട്ട് വറുക്കും. പക്ഷെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വറുത്തിട്ട് ഒരു പകുതി വറുത്താവുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആകും. ഞാൻ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ആ ഗ്രേവി തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കുറച്ചധികം തന്നെ കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു സംഭവം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ നമ്മുടെ അച്ചിങ്ങ വാട്ടിയതായിട്ടുണ്ട്, സോറി അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചൂരക്കറി ആയിട്ടുണ്ട്, ആവുന്നുണ്ട്. പിന്നെ മീൻ വറുത്തതുമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബീഫ് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തായി നമ്മുടെ ചോറുമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് സൂചിയുടെ വന്ന് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഹലോ, അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ്. ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ സൂചിയേട്ടൻ വന്ന് പപ്പടമൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. പിന്നെ സൂചിയേട്ടൻ വന്നപ്പോൾ സംസാരിച്ച് അങ്ങനെ പോയി. പിന്നെ ഫുഡൊക്കെ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കഴുകിയപ്പോൾ വിചാരിച്ചിരുന്നത് ഇത് ഭയങ്കര ഫ്രഷ് അല്ല, ടേസ്റ്റ് കുറയെന്നാണ്. പക്ഷേ നല്ല അടിപൊളി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ. അങ്ങനെ പിന്നെ എന്തുട്ടാ, ബീഫ് കുറച്ചുണ്ടായിരുന്നു. ഞാൻ ബീഫ് തിന്നില്ല. കാലത്ത് ഉച്ചയ്ക്കും എല്ലാതും ബീഫ് തിന്നിട്ട് എനിക്ക് ബീഫ് തിന്നാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു ഇച്ചിരി ഉണ്ടായിരുന്നില്ല, അത് ഉച്ചേട്ടന് കൊടുത്തു. അങ്ങനെ അതും കൂട്ടി ഭക്ഷണം കഴിച്ചു. രണ്ട് പിള്ളേരും നേരത്തെ തന്നെ ഒരു ഏഴരയോട് കൂടി ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങിയാണ്. ഞങ്ങൾ ഈ ഒരു അടുക്കളയിൽ നിൽക്കുമ്പോൾ സുക്രോണി മാത്രം എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനിപ്പോൾ ഉറങ്ങിയിട്ടില്ല, രണ്ടുപേരും കൂടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്നലെ പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്തുട്ടാ അമ്പലപ്പച്ച ഉണ്ടായിരുന്നു, നമ്മുടെ വിഷുക്കട്ട ഉണ്ടാക്കിയതിൻ്റെ ബാക്കി അമ്പലപ്പച്ച ഉണ്ടായിരുന്നു ആ അരിയില്ലേ. അപ്പോൾ അതും കൊണ്ട് പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എക്സ്ട്രാ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെയും ടേസ്റ്റ് ഇന്നാണ് കേട്ടോ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുത്തിരിക്കുകയാണ്. അപ്പോൾ സൂചിയാണ് അവിടെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ സൂപ്പർ രസമാണ്, നല്ല രസമുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, രണ്ടാം അല്ല കുറച്ച് പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഈ അരി കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലിടണം. രണ്ട് വിസിൽ കൊള്ളിക്കാം. എന്നിട്ട് ഒരു വിസിലായാലും മതി, നല്ല കുക്കറാണെങ്കിൽ ഒരു വിസിലായാലും മതി. എന്നിട്ട് നമ്മളൊരു പാക്കറ്റ് പാലും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് അത് തിള തിളപ്പിക്കുമ്പോൾ തിളച്ച് ഏകദേശം ഒരു പരിവാകുമല്ലോ. പരിവാകുമ്പോൾ കുറച്ച് നെയ്യ് നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് കുറച്ചധികം തന്നെ നെയ്യ് ഒഴിക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ തുമ്പ എണീറ്റോ നോക്കിയാ കേട്ടോ, എണീറ്റിട്ടില്ല. അപ്പോൾ നമ്മുടെ പാൽപ്പായസം ശരിയാണ്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഏഴധികത്തെ എത്തൂല, എങ്കിലും നമുക്ക് അതേപടി കഴിക്കാം. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ രാത്രിയിലെ കുറച്ച് പാചകങ്ങളാണ്. പ്ലെയിൻ പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ മഴ പെയ്തോ? ഞങ്ങളുടെ വീട്ടിലൊക്കെ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ, സീ you.